ഇടുക്കി പാർലമെൻറ് മണ്ഡലത്തിലെ വോട്ടിംഗ് മെഷീനുകൾ പൈനാവ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിക്കും. 7 അസംബ്ലി മണ്ഡലങ്ങളിലെയും വോട്ടിംഗ് മെഷീനുകളാണ് ഇവിടെ സൂക്ഷിക്കുന്നത്. വോട്ടെണ്ണൽ വരെ കനത്ത സുരക്ഷയിലാണ് മെഷീനുകൾ സൂക്ഷിക്കുന്നത്.
ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് മെഷീനുകൾക്ക് ജൂൺ 4 വരെ പൈനാവ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ സ്ട്രോങ് റൂമുകളിൽ വിശ്രമിക്കാം. പൂർണ്ണ സുരക്ഷയോടെ ഇവിടെയുള്ള 7 സ്ട്രോങ് റൂമുകളിലാണ് വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിക്കുന്നത്. 7 നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള വോട്ടിംഗ് മെഷീനുകൾ ഇവിടെയാണ് എത്തിച്ചേരുന്നത്. നിയോജക മണ്ഡലങ്ങളിലെ ബൂത്ത് അടിസ്ഥാനത്തിൽ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിക്കുന്ന മെഷീനുകൾ വോട്ടെണ്ണൽ ദിവസം മാത്രമാണ് പുറത്തെടുക്കുന്നത്. സീൽ ചെയ്ത് സൂക്ഷിക്കുന്ന സ്ട്രോങ് റൂമുകൾക്ക് സായുധ പോലീസിന്റെ കാവൽ, മറ്റ് അധിക സുരക്ഷാ ക്രമീകരണങ്ങൾ എല്ലാം ഉണ്ടാകും. വോട്ടിംഗ് പ്രക്രിയ ഇത്രയേറെ നീളുന്നത് മൂലം ആഴ്ചകളോളമുള്ള കാത്തിരിപ്പാണ് ഫലമറിയാൻ വേണ്ടി വരുന്നത്. തെരഞ്ഞെടുപ്പ് ആവേശം തെല്ലൊന്നടങ്ങി ജൂണിലെ കാലവർഷത്തിനിടയിലാകും വോട്ടെണ്ണൽ നടക്കുന്നത്. ഇതിനിടയിൽ ഒട്ടേറെ രാഷ്ട്രീയ സംഭവവികാസങ്ങളും ഉണ്ടാകാം. കാലുമാറ്റ രാഷ്ട്രീയം അരങ്ങുവാഴുന്ന സംസ്ഥാനങ്ങളിൽ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളുടെ മനസ്സ് മാറ്റാനുള്ള നീക്കങ്ങൾ നടന്നാൽ പോലും ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത്ഭുതമില്ല.